സ്വന്തമായിട്ട് ഒരു പ്രൊഡക്ഷൻ ടീം ഉണ്ട് അക്ബറിക്കൂടെ.
ഓക്കെ, ശരി.
Already I think already he will be telling in the live അല്ലേ? നമ്മുടെ പുലാറുണ്ട്, ബിലാലെ, എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഓക്കെ.
വെഡിങ് ഫംഗ്ഷനൊക്കെ ഉടൻ തന്നെ ഉണ്ടാവുമോ?
ആ വെഡിങ് ഫംഗ്ഷൻ ഇവിടെ ഉണ്ടാവും, പിന്നെ നമ്മുടെ നാട്ടിലെ ഉണ്ടാവും, ഇവിടെ ലക്നൗവിലെ ഉണ്ടാവും.
ആണല്ലേ? ആ, പുള്ളി പുറത്തേക്ക് വന്നിട്ട് നടത്താനാണോ? അതിന്റെ പ്ലാൻ ചെയ്തോ? ഡേറ്റ് ഒക്കെ പ്ലാൻ ചെയ്തോ?
ഇല്ല, പുറത്ത് വന്നിട്ട് അപ്പോൾ തീരുമാനിക്കാം, ഡേറ്റ് ഡിസൈഡ് ചെയ്യാം.
ആണല്ലേ? അവിടെ.
എങ്ങനെ ബിഗ് ബോസ് റെഗുലർ ആയിട്ട് കാണാറുണ്ടോ?
ആ, മുമ്പത്തെ സീസണൊക്കെ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ടായി ഗെയിമൊക്കെ? അതെയോ?
ഉം.
ആ, എത്ര സീസൺ മുതലേ കാണാൻ തുടങ്ങി? ആദ്യ സീസൺ മുതലേ?
ആദ്യ സീസൺ മുതലേ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ വിട്ടു പോയിട്ടൊക്കെ ഉണ്ടാവും മാത്രം.
എപ്പോഴെങ്കിലും അക്ബർ ഇതിലോട്ട് പോകുമെന്ന് വിചാരിച്ചിരുന്നോ? ഇങ്ങനെ
അവനെ ആദ്യമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ എനിക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയില്ലായിരുന്നില്ല. പിന്നെ പോയി കണ്ടിട്ട് വിളിച്ചപ്പോ കണ്ടു പോയി.
ഇപ്പൊ ഗെയിമില് ഒറ്റപ്പെടുത്തുന്നത് തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നുണ്ട്. ഒറ്റപ്പെടുത്തൽ നല്ലോണം ഉണ്ട്. അവനക്ക് അത് അറിയണില്ലെങ്കിലും നമുക്കറിയാലോ. ലൈഫും ഇതൊക്കെ ഇരുന്ന് കാണുമ്പോ അറിയാലോ.
ഇനി ഇവിടെ ഇരുന്ന് കാണുമ്പോഴേ അറിയുള്ളൂ.
അക്ബർ ഭയങ്കരമായിട്ട് ഇമോഷണലൊക്കെ ആവുമ്പോ ഉമ്മ കാണാറുണ്ടോ അത്?
അത് ഭയങ്കര വിഷമം.
ആണല്ലേ?
ചെയ്യാ, കളിക്കാൻ പോയില്ല, ഗെയിമല്ലേ, കളിക്കല്ലേ, കളിക്കട്ടെ.
വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? ആ.
എപ്പോഴെങ്കിലും പിന്നെ പിന്നെ അടുത്ത് വേണം അതോ കൂടെ ഇല്ലല്ലോ എന്നൊക്കെ തോന്നാറില്ലേ?
അതുണ്ട്. അത് അവനെ ഞാൻ അധികം കാണാണ്ട് നിന്നിട്ടില്ല.
പക്ഷെ അക്ബറിന് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവുണ്ട് അല്ലേ?
അതിനുള്ള വിഷമമുണ്ട്, കഴിവുണ്ട്, അതുണ്ട്.
അതാദ്യം അറിഞ്ഞല്ലേ?
അത് ആദ്യം അറിയാം. പക്ഷെ എന്നാലും ഇത്രത്തോളം നിൽക്കുമെന്ന് വിചാരിച്ചില്ല. അവനക്ക് ഭയങ്കര ഒരു ഫീല് വരും ഉമ്മാനെ കാണാത്തൊരു ഇത് വരുമ്പോ.
വിചാരിച്ചില്ല.
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അവൻ കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഒരു പ്രതീക്ഷ ഉണ്ടോ? ഫൈനലിൽ കപ്പടിക്കുന്ന പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇരിക്കണത്. പ്രതീക്ഷ ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പൊ നമ്മളെ മക്കളായിട്ട് കളിക്കുമ്പോ ആ എന്തായാലും വിചാരിച്ചിട്ടില്ല.
അല്ല, ഇതുവരെ ഇതുവരെ നിൽക്കുന്ന വിചാരിച്ചില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
പക്ഷെ എന്നാലും നമ്മൾക്ക് പോകും തോറും കപ്പടിക്കണം എന്നുള്ള വിചാരമാണല്ലോ ഉള്ളത്. നമ്മളെ മക്കൾ വിജയിച്ച് വരണമെന്നല്ലേ നമ്മളാഗ്രഹം. ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
ബാക്കിയുള്ളവരൊക്കെ ഒരുപാട് PR-ന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു എന്നൊക്കെ.
അതൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. നമുക്ക് അതിനെ പറ്റി സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. പക്ഷെ നമ്മുടെ മോനക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു PR-നെ ഇറക്കിയിട്ടില്ല. അവനെ അവരുടെ സ്നേഹിതന്മാരും ഒക്കെയാണ് ചെയ്യാനുള്ളത്, വേറെ ആരുമില്ല.
ഉമ്മ പറയുന്നത് അക്ബറിന് PR ഇല്ലെന്നാ.
ഇല്ല.
ഈ അക്ബറിനെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിൽ ആരെങ്കിലും പ്ലേ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ? ഒരു ദേഷ്യം വെച്ചിട്ട്?
ഓ, ദേഷ്യം PR-മാർക്ക് ഉണ്ടാവും. അത് അവിടുത്തെ ഗെയിം കളിയും അങ്ങനെ നിൽക്കണ കാണുമ്പോഴൊക്കെ ഉണ്ടാവും. അത് ഗെയിമല്ലേ, ടാസ്ക് അല്ലേ.
ആ.
എപ്പോഴെങ്കിലും അസ്കറിന് ഏറ്റവും കൂടുതൽ, അക്ബറിന് ഏറ്റവും കൂടുതൽ എതിരാളിയായിട്ട് ആരാണ് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അവിടെ ഒരുവിധമുള്ളവരൊക്കെ നല്ല കളിക്കുന്നവരാണ്, എതിരാളിന്നൊന്നുമില്ല. ഒക്കെ നല്ലോണം കളിക്കുന്നവർ തന്നെയാണ്.
അങ്ങനല്ല, ഈ ആഴ്ച ഒരാളെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വിജയത്തിന്.
അതങ്ങനൊന്നും പറയാൻ പറ്റില്ല. അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
ഗെയിമല്ലേ.
മതി മതി മതി. ഞാൻ.